ആദ്യം ചെറിയ ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ വലിയ വിപത്തിന്റെ സൂചന മനസ്സിലാക്കി നിരവധി പേരാണ് ഈ കാണുന്ന ട്രീ വാലി റിസോർട്ടിൽ അഭയം തേടിയത്. ഏകദേശം നൂറുകണക്കിന് പേരുണ്ടായിരുന്നു. അവർ ഇവിടെ ആണ് അന്ന് തങ്ങിയത്. അതിനുശേഷമാണ് രണ്ടാമത്തെ ഉരുൾപൊട്ടൽ, വലിയ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. അപ്പോഴും പലരും ഇവിടേക്ക് എത്തുക ഉണ്ടായി. ഇവിടെയാണ് അവർക്ക് ചികിത്സ, അതായത് പ്രാഥമിക ഫസ്റ്റ് എയ്ഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകി. തുടർന്ന് അതിനുശേഷം ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകി. അതിനുശേഷമാണ് ഇവരെ ഇവിടെ നിന്ന് മാറ്റിയിരുന്നത്. ഇത് ഈ റിസോർട്ടിലെ ഗ്ലാസ് ബ്രിഡ്ജാണ്. ഇതിന് തൊട്ട് താഴെയാണ് ദാ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ള പ്രദേശം. ഇതിന് താഴെയിലൂടെയാണ് ഈ ഉരുൾപൊട്ടി വലിയ രീതിയിൽ ഒഴുകിപ്പോയിട്ടുള്ളത്. അങ്ങനെ ആ ഒരു ഭീതിയുടെ അന്തരീക്ഷമായിരുന്നു ആ രാത്രിയിൽ ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട്, റിസോർട്ടുമായി ബന്ധപ്പെട്ട് പലരുമുണ്ട്. എന്തായിരുന്നു അന്ന് രാത്രിയിലത്തെ ഒരു അവസ്ഥ? ഇവിടെയായിരുന്നല്ലോ പലരും എത്തിയത് അല്ലേ?
ഇത് കുറച്ച് ഉയർന്ന പ്രദേശമായതുകൊണ്ട് ഈ കാണുന്ന ബാക്കി വീടുകളിലുള്ള ആളുകളൊക്കെ ആദ്യത്തെ മലവെള്ളപ്പാച്ചിൽ കഴിഞ്ഞ ഉടനെ നമ്മൾ ഇങ്ങോട്ട് കൊടുന്ന് ഇവിടെ താമസിപ്പിച്ചു. കുറേ ആളുകളൊക്കെ വൈകിട്ട് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്, കുറച്ച് ആളുകളൊക്കെ. ബാക്കി ആളുകളെ ആ സമയത്ത് നമ്മൾ ഇവിടേക്ക് എത്തിച്ചു.
അതിനുശേഷം ഇവിടെ നിന്ന് പിന്നീട് എങ്ങോട്ടാണ് അവരെ കൊണ്ടുപോയത്? ഹോസ്പിറ്റലിലേക്ക്? ഇവിടെ നേരെ
ഇവിടെ നിന്ന് പരിക്ക് പറ്റിയ ആളുകളെ നമ്മൾ Chooralmala എത്തിച്ചു. അത് ആ പുഴ കടത്തി ഹോസ്പിറ്റലിൽ എത്തിച്ചു. ബാക്കിയുള്ള ആളുകളെ ക്യാമ്പുകളിൽ എത്തിച്ചു. പൂർണ്ണമായിട്ടും മുഴുവൻ ആളുകളെ ഇവിടുന്ന് ഒഴിവാക്കിയതിന് ശേഷം അന്നത്തെ ദിവസം ഫസ്റ്റ് ഡേ നമ്മളൊരു 10-18 ബോഡി ഇവിടുന്ന് കിട്ടി. അതൊക്കെ എടുത്ത് ഇവിടെ വെച്ചു. രാത്രി അതും കൂടി
ബോഡിയും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇവിടുന്ന് കിട്ടി. ഇവിടെയല്ല സൂക്ഷിച്ചത്, താഴെ എസ്റ്റേറ്റ് ലൈനിൽ താമസിച്ച് അവിടെ വെച്ചു. അവിടുന്ന് രാത്രിക്ക് അത് ഹോസ്പിറ്റലിൽ എത്തിച്ചു. അതും കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് എല്ലാവരും പോയത്.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവും. ഇതിൻ്റെ ഇത് ഗ്ലാസ് ബ്രിഡ്ജാണ്. ഇതിൻ്റെ തൊട്ട് താഴെ ആണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായി ഒഴുകിപ്പോയിട്ടുള്ള പ്രദേശം. എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് ഓടിയെത്തിയത് എല്ലാവരും? കാരണം ഇതൊരു ഉയർന്ന പ്രദേശമാണെന്നുള്ളത് കൊണ്ടാണോ?
ഇത് ഉയർന്ന പ്രദേശമാണ്. പിന്നെ മഴവെള്ളപ്പാച്ചിൽ ആ താഴ്വാരത്ത് കൂടെ അങ്ങനെ പോയത് കാരണം ഇങ്ങോട്ട് എത്തിയില്ല. അത് എല്ലാവരും ഇങ്ങോട്ട് വഴിയുണ്ടായിരുന്നു, റോഡുണ്ട് ഇതിലെ, അതുകൊണ്ട് പെട്ടെന്ന് എത്തിപ്പെടാൻ ഇവിടെ സൗകര്യം. അതുകൊണ്ട് എല്ലാവരും ഇങ്ങോട്ട് കൊടുന്നു.
ഇത്രയും പേർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണം, അതോടൊപ്പം തന്നെ
എല്ലാം ഇവിടെ തന്നെ അറേഞ്ച് ചെയ്ത്, അതൊക്കെ നമ്മളിവിടെ അറേഞ്ച് ചെയ്തു. ഇവിടെ ഉണ്ടായിരുന്നു സ്റ്റോക്ക് ഉണ്ടായിരുന്നു, അതെല്ലാം കൊടുത്തു.
ഇതിൻ്റെ ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളൊക്കെ.
അതെല്ലാം അത്യാവശ്യ കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ ഇഞ്ചേർഡായ ആളുകളെ പിറ്റേന്ന് തന്നെ ഫസ്റ്റ് നമ്മൾ അവരെയാണ് ഇവിടുന്ന് ഇറക്കി പിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ബാക്കിയുള്ള ആളുകളെ വൈകിട്ടോടുകൂടി ഇവിടുന്ന് പൂർണ്ണമായിട്ട് ആളുകളെ ഒഴിപ്പിച്ചു.
എന്തായാലും അതാണ് പറയുന്നത്. കാരണം അന്നത്തെ ആ ഒരു രാത്രി അത് ഒരിക്കലും മറക്കാൻ കഴിയില്ല. വലിയ ഒരു ദുരന്തം ആണെന്ന് ഈ മേഖലയിൽ ഉണ്ടായത്. പലരും ഇവിടെ അഭയം തേടി. ഇപ്പോൾ നമ്മൾ കാണുന്നത് പോലെ ദാ ആ മുകളിൽ നിന്നാണ് ഉരുൾ പൊട്ടി ഒലിച്ച് ഇതിലേക്ക് കടന്നു വന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭീകരത നമുക്ക് മനസ്സിലാകും. ഇത്രയധികം ഏരിയ, ചെറിയൊരു നേർത്ത പുഴയായിരുന്നു, അതൊക്കെ മാറി ഇത്രയധികം ഏരിയയെ ബാധിച്ച രീതിയിലുള്ള ഒരു വലിയ ഉരുൾപൊട്ടലാണ് കടന്നുപോയത്. അതിൽ പലരും ഇങ്ങോട്ടെത്തി, ആ പുലർച്ചെ തന്നെ ഇങ്ങോട്ട് എത്തി എന്നുള്ളത് കൊണ്ട് പലർക്കും അത് രക്ഷപ്പെടാൻ കഴിഞ്ഞു. എന്നാൽ പലരും ഇതിൽ ഉൾപ്പെട്ടു പോവുകയും ചെയ്തു. ഈ വശത്തുള്ളവരാണ് കൂടുതലായും ഉൾപ്പെട്ടു പോയിട്ടുള്ളത്. ആ വീടുകളൊക്കെ തന്നെ തകർന്നു കിടക്കുന്ന ഒരു കാഴ്ചയും നമ്മൾക്ക് കാണാൻ കഴിഞ്ഞു. ഇതാണ് ഈ റിസോർട്ടിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു വിഷയം, അല്ലെങ്കിൽ റിസോർട്ടിലുണ്ടായ അന്നത്തെ ആ ദിവസത്തെ അനുഭവം. അതാണ് അവർ നമ്മളോട് പങ്കുവച്ചത്. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം എസ് രാഗിൻ, Mathrubhumi News.